എന്തിന്? അവസാനം നല്ല രൂപത്തിൽ ഈ ദുനിയാവൊന്ന് പോകണം. എങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെയാണ് പോവുക. നല്ല നിലക്കാണോ ജീവിച്ചത്, നല്ല ആത്മാർത്ഥതയിലാണോ ജീവിച്ചത്, നല്ല രൂപത്തിൽ മരിച്ചു. നല്ല ഈമാനിലൂടെ, ഇഖ്ലാസിലൂടെ, പടച്ച റബ്ബിനെ പേടിച്ച്, പരലോകമുണ്ട് എന്ന് വിശ്വസിച്ച്, ഒഴിവാക്കേണ്ടതൊക്കെ ഒഴിവാക്കി നല്ല നിലക്കാണോ ജീവിച്ചത്, അന്ത്യം നല്ല നിലക്ക് കാക്ഷിക്കാൻ കഴിയും. അതേ സമയത്ത് ദുനിയാവിന്റെ മോഹിയായി ജീവിച്ചു, പരലോകം മറന്നുപോയി. നിന്റെ ശ്രദ്ധയിൽ പരലോകത്തിന്റെ ചിന്ത വന്നില്ല. നീ ദുനിയാവിന്റെ പ്രണയവും ദുനിയാവിന്റെ പ്രേമവുമായിട്ട് നിന്റെ ദുനിയാവങ്ങനെ തല്ലി തകർത്തു നീ ജീവിച്ചു. നിന്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ, താല്പര്യങ്ങളെ ഓരോന്നും ഓരോന്നും നിറവേറ്റി കൊടുത്തുകൊണ്ട് നീ മുന്നോട്ട് നീങ്ങി. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാകുമ്പോ നിന്റെ അവസാന ഘട്ടം വരുമ്പോ നിന്നെ രക്ഷപ്പെടുത്താൻ ആരുമില്ല. കൂട്ടുകാരുണ്ടോ? കൂട്ടുകാരില്ല. നാട്ടുകാരുണ്ടോ? നാട്ടുകാരില്ല.